Hi friends, welcome back to my YouTube channel. This is the Navi actor Manu. രാവിലെ തന്നെ പത്രം തുറന്നായിരുന്നു മലയാളം മനോരമ. വലിയൊരു ഹെഡ്ലൈനാണ്, നോട്ടേ വിടാ. ആ നിങ്ങൾ എൻ്റെ തംബ്നെയിൽ കണ്ടപ്പം എന്നെ ഏകദേശം തെറി വിളിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിലും ഞാനും ഇതാണൊക്കെ പെട്ടെന്ന് തെറി വിളിക്കാൻ തന്നെ ചെയ്തു. നോട്ടേ വിടാന്നൊക്കെ കണ്ടപ്പോൾ ഞാനും പെട്ടെന്നൊന്ന് ഞെട്ടി. ഞെട്ടിയിട്ട് ഈ പത്രക്കാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഒരു ചെറ്റത്തരം അതൊന്ന് മനസ്സിലാക്കി എന്തുവാന്ന്. വലിയ വലിയ അക്ഷരത്തിൽ കാണുമ്പം ആരായാലും ഫ്രണ്ട് പേജ് വായിക്കുമ്പോൾ ഞെട്ടിപ്പോകുന്ന ഒരു കാര്യമുണ്ട് സ്വാഭാവികം. കാരണം ഇപ്പം നമുക്കുള്ള currency മാറിയിട്ട് അധികം നാൾ പോലും ആയില്ല. അതിനു മുന്നേ അടുത്തൊരു ഷോക്കിങ് കാണുമ്പോൾ ആരായാലും ഇന്ന് ഞെട്ടിപ്പോകും. എല്ലാ ചായക്കടകളിലും ഇതൊരു വാർത്തയായിരുന്നു. എല്ലാവരും ചായ കുടിക്കുകയും ചെയ്ത് ഇത് തന്നെയായിരുന്നു ഒരു ചർച്ചാ വിഷയമായിട്ട് ഇരുന്നത്. അപ്പൊ പെട്ടെന്ന് ഈ കാര്യം ഞാനും ഇങ്ങനെ വെറുതെ ഇരുന്ന സമയത്തായിരുന്നു നമ്മളൊരു ചേട്ടൻ കൊണ്ടുവന്ന് പത്രം തന്നത്. അയ്യോ സാറേ, നോട്ടേ വിടാന്ന്, നോട്ടേ വിടാന്നാ. ഇപ്പൊ അങ്ങോട്ട് നോട്ട് മാറുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് അടുത്ത നോട്ട് മാറാൻ തുടങ്ങി. ഇതെന്താ, ഇത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള പരിപാടിയാണോ അതാ അതാന്നും പറഞ്ഞ് ഞാൻ കുറച്ചു നേരമൊക്കെ ഞാനും ഇരുന്ന് ബ്ലാ ബ്ലാ ചെയ്തോണ്ടിരുന്നു. പക്ഷെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കഴിഞ്ഞപ്പോ നന്നായിട്ട് ആ പേപ്പറിന്റെ ഫുള്ള് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ഇതൊരു അഡ്വർടൈസ്മെന്റ് ആയിരുന്നു. ജസ്റ്റ് ലൈക്ക് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു. കൊച്ചിയിലുള്ള ഒരു സ്ഥാപനത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു. അത് വെച്ച് വലിയ ഹെഡ്ലൈനിങ് ചെയ്തെന്നേ ഉള്ളു. സോ ആരും ഒന്നും കൊണ്ട് വറിയാവേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒരു ഫേക്ക് ന്യൂസ് ആണ്. ഇവൻ ഇവൻ ഇത് തന്നെ വായിച്ച പല പല പുലികളായിട്ടുള്ള ന്യൂസ് റിപ്പോർട്ടർമാർ വരെ പണി പാളിയെന്നാണ് കേട്ടത്.
ഒന്ന് മുതൽ പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റലാകുന്നു. ഈ വാർത്ത കേട്ട് ഞെട്ടാൻ വരട്ടെ. രാവിലെ പത്രം വായിച്ച് മലയാളികൾ ഞെട്ടിയ കഥയാണ് ഈ പറയുന്നത്. മലയാളത്തിലെ മുൻനിര പത്രങ്ങളിൽ വന്ന പരസ്യമാണ് ഇന്ന് ജനത്തെ ഞെട്ടിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഇതിനെതിരെ ഉയരുകയും ചെയ്യുന്നുണ്ട്. വി വി അരുൺ വിവരങ്ങളുമായിട്ട്. അരുൺ, മുൻനിര പത്രങ്ങളായിട്ടുള്ള മാതൃഭൂമിയും മനോരമയും ഒരുപോലെ അഡ്വർടോറിയൽ എന്ന് വിളിക്കാവുന്നത് വാർത്ത എന്നുള്ള അതേ ഫോർമാറ്റിൽ തന്നെ നൽകിക്കൊണ്ട് ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇതിനു മുൻപ് ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര വ്യക്തമായി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളൊരു വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു സമൂഹ മാധ്യമങ്ങളിലെല്ലാം. എന്തെല്ലാം കാര്യങ്ങൾ കൂടിയായിരുന്നു ആ പേജിനകത്ത് ഉൾക്കൊള്ളിച്ചിരുന്നത്? നോട്ട് നിരോധം രണ്ടായിരത്തി അൻപത് എന്നുള്ളൊരു ഡേറ്റ് ലൈൻ കൂടി നൽകിയിട്ട് പോലും അതൊരു പരസ്യത്തിനപ്പുറത്തേക്ക് ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ കാര്യം പോയത് അത് എത്രത്തോളം പ്ലാൻ ചെയ്തുകൊണ്ടുകൂടിയായിരുന്നു?
ആ, അപർണ, പത്രങ്ങൾ പത്രങ്ങളുടെ ഒന്നാം പേജിൽ വലിയ പരസ്യങ്ങൾ, ജാക്കറ്റ് പരസ്യങ്ങളൊക്കെ വരുന്നത് സർവ്വസാധാരണമാണത്. പ- പരസ്യം നൽകുന്ന ആളുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് അത്തരം പരസ്യങ്ങൾ വരുന്നതും സ്വാഭാവികമാണ്. പക്ഷേ അതിനൊക്കെ ഒരു പരസ്യ ആ, രൂപമുണ്ടാകും. ഒരുപക്ഷെ ഒരു മാറ്റമാകാം. പരസ്യരൂപമല്ലാതെ വാർത്താ രൂപത്തിലും പരസ്യങ്ങൾ നൽകാനുള്ള ഏതോ പി ആർ ഏജൻസിയുടെയോ അല്ലെങ്കിൽ ഈ കണ്ടന്റ് ചെയ്യുന്ന ആളുടെയോ ഒക്കെ അതിബുദ്ധിയൊക്കെ ആകാം. പക്ഷേ അക്ഷരാർത്ഥത്തിൽ മലയാളികൾ ഞെട്ടുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇതിൽ വന്നത്. അത് ഏറ്റവും പ്രധാനം ഇപ്പോൾ അപർണ വായിച്ചതുപോലെ ഈ നോട്ട് നിരോധനം തന്നെയാണ്. നോട്ട് നിരോധനത്തിന്റെ ഞെട്ടലിൽ ഇപ്പോഴും മുക്തരാകാത്ത എത്രയോ ആയിരങ്ങൾ രാജ്യത്തുണ്ട്. അവരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് നോട്ടേ വിട, ഇനി ഡിജിറ്റൽ currency, മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ currency. വളരെ മനോഹരമായ ആ, തലക്കെട്ടും വളരെ മനോഹരമായ ഭാഷയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ, ഒരു പ- പരസ് ഒരു വാർത്ത അങ്ങനെ പോകുന്നു.
ഇപ്പൊ പറഞ്ഞ പോലെ വലിയ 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 വമ്പന്മാര് വരെ ഇത് കേട്ട് ടെൻഷനായി കാണും ഇന്നത്തെ ഈ ഈ വാർത്ത കണ്ടിട്ട്. സോ ആരും അറിയാത്ത കാര്യമില്ല, ഇതൊക്കെ ഒരു ജസ്റ്റ് ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട്. ബട്ട് സ്റ്റിൽ പത്രക്കാരോടും ഒരു അപേക്ഷയുണ്ട്, മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇതേ കണക്കത്തെ ആർക്കും പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക് വെച്ച് കൊടുക്കല്ലേ. കാരണം ബിറ്റ്കോയിനും ഇതുമൊക്കെ ഡിജിറ്റൽ തന്നെ ഇപ്പം യു പി ഐ use ചെയ്യാൻ തന്നെ ആൾക്കാർ ഇപ്പം നെട്ടോട്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എല്ലാവരും അത്ര കറക്റ്റിന് യൂസായി പഠിച്ചിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് ഇതും കൂടെ കണ്ടു കഴിയുമ്പോൾ ആരായാലും ഒന്ന് ഷോക്കായി പോവും. സോ ബിറ്റ്കോയിൻ എന്താണെന്ന് ചോദിച്ചിന്ന് ഒരുപാട് റൂറൽ ഏരിയാസിലുള്ള ആൾക്കാർക്ക് പോലും ഇന്നും അറിയത്തില്ല ബിറ്റ്കോയിൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് ഈ ട്രേഡ് മാർക്കറ്റ് എന്താന്ന്, ട്രേഡിങ് എന്താന്ന്, ഇതൊന്നും അവർക്ക് അറിയത്തില്ല. സോ ദയവായിട്ട് നിങ്ങൾ ഈ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒന്ന് നോക്കി ചെയ്ത് നല്ലതായിരിക്കും. കാരണം അത് ബോൾഡായിട്ട് വലിയ അക്ഷരത്തിലൊക്കെ എഴുതി കഴിയുമ്പം ഇത്ര വലിയ പത്ര പത്ര പത്രസ്ഥാപനം മലയാള മനോരമയും മാതൃഭൂമിയും, അപ്പം നമ്മൾ ഒരു റെസ്പെക്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ നല്ല ഹോട്ടായിട്ടുള്ള ന്യൂസുകളൊക്കെ കിട്ടുന്നത് നിങ്ങളെ വാർത്തയിൽ തന്നെയാണ്. സോ സോ അത് അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അധികം നീട്ടാൻ വയ്യ, കാരണം കണ്ട് നിങ്ങളും ബോറടിക്കണ്ട. കാര്യം എന്താണെന്ന് ഞാൻ ഒരു പോയിന്റ് ക്ലിയർ ആക്കിയെന്നേ ഉള്ളു. സോ ഇത് കണക്കത്തെ ഒരു ന്യൂസുകൾ ഹെഡ്ലൈൻസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരോടും എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ ആ ന്യൂസിന്റെ ഹെഡ്ലൈൻ കണ്ട് ഷോക്ക് ആവരുത്. നേരെ മറിച്ച് ആ അതിന്റെ ഡീപ്പിലോട്ട് വായിച്ചു നോക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. സോ അത്രേ ഉള്ളൂ. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share, subscribe and bell button അമർത്താൻ മറക്കരുത് ഫോർ ന്യൂ നോട്ടിഫിക്കേഷൻ.